ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസ ഫലമാണ്. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തില് മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും, അഥവാ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ അനുഭവിക്കാൻ പോകുന്നത്, ഇത്ര നാൾ അവർ ജീവിച്ചിരുന്ന കാലങ്ങളിൽ നിന്നും എന്ത് മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്, പ്രൊഫഷൻ, കരിയർ, അതുപോലെ തന്നെ നമ്മുടെ കുടുംബം, വിദ്യാർത്ഥികൾക്ക് തുടങ്ങിയ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യണേ ഈ ഒരു മെയ് മാസ ഫലമായിട്ട് കൺസൾട്ട് ചെയ്യുന്നത്. അപ്പം മാക്സിമം ചുരുക്കാൻ ഞാൻ നോക്കിയിട്ടുണ്ട്. പൂർണ്ണമായിട്ട് വീഡിയോ കാണുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അധികം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് അധികം താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക്. മിഥുന രാശി, മകേരമര തിരുവാതിര പുണർത മുക്കാലടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് എന്ത് മിഥുന രാശി എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ മിഥുന രാശിക്കാർക്ക് ഈ ഒരു മെയ് മാസത്തില് എന്തൊക്കെ ഫലങ്ങളാണ് വരിക എന്നൊക്കെ നോക്കുവാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല കാര്യങ്ങളും സഹിക്കേണ്ടതായി വന്നേക്കാം. ഓക്കെ, ആ കാര്യങ്ങളൊക്കെ ഒന്ന് ഉത്തമമായിട്ട് നോക്കുന്ന ഉത്തമമാണ്. ചില കാര്യങ്ങൾ നമ്മൾ അപ്സെറ്റ് ചെയ്യാൻ ശ്രമിക്കണം. തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒന്ന് ചിന്തിച്ച് മാത്രം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഒന്ന് തൊഴിൽ മാറാനൊക്കെ ചാൻസ് ഉണ്ട്. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ നഷ്ടമാകാൻ ചാൻസ് വന്നേക്കാം. നിങ്ങൾ വല്ല എന്താണ് ഒരു ജോബ് കിട്ടേണ്ട സ്ഥാനത്താണ്, അപ്പം ഫസ്റ്റ് സ്റ്റേജ് നിങ്ങൾക്ക് പാസ്സായി ഇന്റർവ്യൂയുടെ, ചിലപ്പോൾ നിങ്ങൾ സെക്കൻഡ് സ്റ്റേജ് ഫെയിൽ ആയിരിക്കാം. ചിലപ്പോൾ ഫസ്റ്റും സെക്കൻഡും കഴിഞ്ഞു നിങ്ങൾ തേർഡ് ലെവലിൽ എത്തിയിട്ടുണ്ടാവും, അവിടെ നിന്ന് ചിലപ്പോൾ ഫെയിൽ ആയി പോയേക്കാം. എന്തൊക്കെ വന്നാലും നിങ്ങൾ വിട്ടുകൊടുക്കാതെ പരിശ്രമിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക. ഓക്കെ, മിഥുനരാശിക്കാരുടെ കാര്യം പറയുമ്പോൾ അവർ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് എന്താണ് കുറെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഇതിനൊക്കെ മറികടക്കാൻ ആർക്ക് സാധിക്കും? നമ്മുടെ മനസ്സിന് സാധിക്കും എന്നുള്ളതാണ് സത്യം. ഓക്കെ, അതിനു വേണ്ട എന്താ? കൃത്യമായൊരു ഈശ്വര പ്രാർത്ഥന, ആത്മബലം, അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നമുക്കും നമ്മുടെ കൂടെയുള്ളവർക്കും നല്ലത് മാത്രം ശ്രമിക്കുക. നമ്മുടെ ശത്രുക്കൾക്ക് പോലും നല്ലത് മാത്രം ചിന്തിക്കുക. ഓക്കെ, ഈ മിഥുന രാശിക്കാരെ കുറിച്ച് പറയുമെങ്കിൽ അതാണ് ചെയ്യാനുള്ളത്. കാരണം ഈ സമയത്ത് നിങ്ങൾ ഒരു മറ്റൊരാൾക്ക് ദോഷം വരാനോ മറ്റൊരാൾ നശിച്ചു പോകാനോ ഒക്കെ ഒന്നും എന്ത് ചെയ്യണ്ട, ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ഇപ്പൊ എന്തൊരു തീരുമാനം എടുക്കാൻ വേണ്ടി നിൽക്കുവാണ്, ഒരു തീരുമാനം എടുക്കാൻ പോവുകയാണ്, സ്വയമായിട്ട് തൊഴിൽ മാറിയേക്കാം, ജോബ് മാറിയേക്കാം എന്നൊരു തീരുമാനം എടുക്കാൻ വേണ്ടി നിൽക്കുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ നിൽക്കുക. ഇപ്പൊ എന്താണോ ചെയ്യുന്നത് ആ തൊഴിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക ഈ മെയ് മാസത്തില്. അതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത്. കാരണം ഈ ഒരു മാസം നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ അത്ര നല്ല സമയമായിട്ട് നമുക്ക് കാണുന്നില്ല. ഓക്കെ, മിഥുന രാശിക്കാർക്ക് ഡിസിഷൻ മേക്കിങ്ങിന് അത്ര അനുകൂലമായ സമയമല്ല ഈ ഒരു മെയ് മാസം എന്ന് പറയുന്നത്. ഒരു കൺഫ്യൂഷൻ ഇല്ലാത്തൊരു തീരുമാനം എടുക്കാനൊന്നും നമുക്ക് അത്ര പറ്റിയെന്ന് വരില്ല. സോ നമുക്ക് എന്തൊരു തീരുമാനം എടുത്താലും നിങ്ങൾ എന്ത് ചെയ്യണം, കൺഫ്യൂഷൻ ഇല്ലാതെ വേണം നമ്മൾ തീരുമാനം എടുക്കാൻ. നമ്മൾ തീരുമാനം എടുക്കാൻ പോകുന്നു. ഒരു ഉദാഹരണത്തിന് ഞാൻ ഇപ്പൊ എന്ത് ചെയ്യുന്നു, സെയിൽസ് ഡിപ്പാർട്ട്മെന്റിലാണ് നിൽക്കുന്നത്.
അപ്പം ഞാനൊന്ന് മാറി ഞാൻ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങിയേക്കാം എന്നൊരു തീരുമാനം എടുക്കാൻ വേണ്ടി ഇരിക്കുന്നു. തീരുമാനം എടുത്ത് ബിസിനസ് എടുത്തേക്കാം എന്ന്. പിന്നെ നമ്മൾ ഒരിക്കലും റിഗ്രറ്റ് ചെയ്യാൻ പാടില്ല. എന്തില്ല, ഇപ്പൊ ബിസിനസ്സിലോട്ട് ഇറങ്ങണ്ടായിരുന്നു, ഞാൻ ആ സെയിൽസ് ടീമിൽ തന്നെ നിൽക്കുന്നതായിരുന്നു ഉത്തമം. ചിന്തയെ പോലെ നമ്മൾ എടുക്കുന്ന ഡിസിഷൻ പക്കയായിട്ട് നമുക്ക് തോന്നണം. അതിനെന്ത് വേണം? നമ്മൾ തീരുമാനം എടുക്കുമ്പോൾ കൺഫ്യൂഷൻ ഇല്ലാതെ എടുക്കണം. നമ്മൾ അധികം നേരം ചിന്തിക്കേണ്ടി വരുന്നു, സോ കൺഫ്യൂഷൻ വരുന്നു, നിങ്ങൾ അന്നേരം അത് ലീവ് ചെയ്തേക്കാം. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഇല്ലാത്ത എപ്പോഴാണോ ആ കൺഫ്യൂഷൻ ഇല്ലാത്തപ്പോൾ മാത്രം നിങ്ങൾ ഓരോ തീരുമാനം എടുക്കുക. അതല്ലെങ്കിൽ മെയ് മാസം കഴിയട്ടെ. ഓക്കെ, അതേപോലെ തന്നെ വിവാഹ കാര്യങ്ങളൊക്കെ തീരുമാനം എടുക്കാൻ വേണ്ടി നിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ ആ അത്ര അനുകൂല ടൈമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിവാഹ കാര്യങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ അത്ര അനുകൂലമല്ല. എന്നിരുന്നാലും നിങ്ങൾക്ക് മെയ് പത്ത് മുതൽ മെയ് പത്തൊമ്പതിനുള്ളിലായിട്ട് വേണമെങ്കിൽ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ തീരുമാനം എടുക്കാം. ഇപ്പൊ ഒരു പെണ്ണ് കാണാൻ പോക്കൽ, നിങ്ങൾക്ക് ആ സമയത്ത് നിങ്ങൾ പോവാം. നിങ്ങളെല്ലാം വിവാഹ കാര്യങ്ങൾ വീട്ടിൽ അവതരിപ്പിക്കാൻ വേണ്ടി നിൽക്കുന്നു. അതൊക്കെ ഈ സമയം ഈ മെയ് ടെൻ മുതൽ മെയ് നയൻറ്റീൻ വരെയുള്ള ടൈം നോക്കുക. ആ സമയത്ത് നിങ്ങൾ അപ്രോച്ച് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് പറയുന്നത്. അതേപോലെ ചെലവൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ചെലവുകളൊക്കെ ഉണ്ടാകും. പ്രതീക്ഷിക്കാത്ത ചില ചെലവുകളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കയറിയേക്കാം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും റെഡിയായി നിൽക്കുക, എന്തും തയ്യാറായി നിൽക്കുകയാണ്. നിങ്ങൾ റിസൾട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ഓക്കെ, മേ ബി ഞാൻ എന്ത് ചെയ്യാം, ഫെയിൽ ആവാം, മേ ബി ഞാൻ എന്ത് ചെയ്യാം, പാസ് ചെയ്യാം. അങ്ങനെ തീരുമാനം എടുക്കാം. നിങ്ങൾ പുതിയ കോഴ്സ് എടുക്കാൻ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ പക്കയായിട്ട് ഡിസിഷൻ എടുക്കുക. നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ നല്ലൊരു കരിയർ ഗുരുവിനെ കാണുന്നത് ഉത്തമമായിരിക്കും, നല്ലൊരു ഗൈഡൻസ് സ്വീകരിക്കുന്ന ഉത്തമമായിരിക്കും. ഇനി അങ്ങനെ പോകാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ പഠിപ്പിച്ച അധ്യാപകരോട് എന്ന് ചോദിക്കുക എന്താണ് നല്ലത്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്കില്ല് എന്താ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ടാലന്റ് എന്താ മനസ്സിലാക്കുക, നിങ്ങൾ ശരിക്കും നിങ്ങൾക്ക് എന്താവാനാണ് നിങ്ങളുടെ ശരിക്കുമുള്ള ഇഷ്ടമെന്ന് മനസ്സിലാക്കുക. ഇപ്പം എഞ്ചിനീയറിംഗ് പഠിച്ചാൽ നല്ലതാണ് വിചാരിച്ച് നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഫീൽഡ് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെട്ട് പോയി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ വർക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണ്ടേ, ബുദ്ധിമുട്ടേണ്ട വരും. കഷ്ടപ്പെട്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ടേ, കഷ്ടപ്പെട്ടാണ് ഒരു സബ്ജക്ട് എടുക്കുന്നത്, വേണ്ട എന്ന് വിചാരിച്ചാണെങ്കിൽ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു സബ്ജക്റ്റാണ് നമ്മൾ എടുത്ത് പഠിക്കുന്നതെങ്കിൽ നമ്മൾ ഭാവിയിൽ അത് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഉറപ്പായിട്ട് ദുഃഖിക്കും അല്ലേ? അപ്പൊ ഭാവിയിൽ അത് ഓർത്ത് എന്ത് ചെയ്യാൻ പാടില്ല, ദുഃഖിക്കാൻ പാടില്ല. സോ നിങ്ങൾ ഒരു കോഴ്സ് ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പുണ്ടാവണം നിങ്ങൾ അത് ഇഷ്ടപ്പെട്ടാണോ എടുക്കുന്നത് കഷ്ടപ്പെട്ടാണോ എടുക്കുന്നത് തീരുമാനിക്കുക. അത് മാത്രമല്ല, ഇഷ്ടപ്പെട്ടൊരു സബ്ജക്ട് എടുത്തു, നിങ്ങൾക്ക് അതുകൊണ്ട് ലൈഫ് നിങ്ങളുടെ മുന്നോട്ട് കൊണ്ടുപോകാനും കൂടെ പറ്റുന്നുണ്ടോ എന്ന് നോക്കണം. ഓക്കെ, അപ്പൊ അത്യാവശ്യം എല്ലാ എന്ത് ഒരു ജോബ് തന്നെയായാലും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് കൊണ്ടുപോകാൻ പറ്റും ഇപ്പോഴത്തെ ഒരു ടൈം അനുസരിച്ച്. ബട്ട് എന്ത് ചെയ്യാ, നിങ്ങൾ നോക്കണം, കുറച്ചുകൂടിയൊക്കെ എന്ത് ചെയ്യണം, പോസിബിലിറ്റി ഒക്കെ ചെക്ക് ചെയ്ത് മാത്രം കരിയറൊക്കെ ചൂസ് ചെയ്യുക പഠിക്കാനൊക്കെ ആണെങ്കിൽ. അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യാം, ഓവർ കോൺഫിഡൻസ് ആവാതിരിക്കുക. കാരണം ആത്മവിശ്വാസം നല്ലതാണ്, പക്ഷെ അമിതമായ ആത്മവിശ്വാസം ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, കുരി കൊട്ട ചാടിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ഞാൻ ഞാനൊരു ചാട്ടക്കാരനാണ് എന്നോർത്തൊരു കുരി കാണുമ്പോൾ, ഒരു കിണറിന്റെ കുരി കണ്ടു, അതിന്റെ മണ്ടേ കൊണ്ട് എടുത്ത് ചാടാൻ നിൽക്കണ്ട, ഓവർ കോൺഫിഡൻസ് വേണ്ട. ഈ മെയ് മാസത്തിലെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പൊ മെയ് മാസം നിങ്ങൾ ഓവർ കോൺഫിഡൻസ് ആവണ്ട. അതുപോലെ ടെൻഷന്റെ കാര്യത്തിൽ അമിതമായ ടെൻഷൻ ഒന്നും അടിക്കണ്ടാണേ. എന്തിനാ ചുമ്മാ അമിതമായ ടെൻഷൻ അടിക്കണേ? നിങ്ങൾ കുറെ ടെൻഷൻ അടിച്ചു വെച്ചോ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾക്ക് വല്ല മാറ്റമുണ്ടോ? പിന്നെ എന്തിനാ ചുമ്മാ ടെൻഷൻ അടിക്കണേ? സോ ആ ടെൻഷൻ ഒന്ന് നീക്കി വെക്കുക. ഇപ്പം ഈ ഒരു ദോഷഫലങ്ങളാണ് പറയുന്നത്. അയ്യോ ഇതൊക്കെ ദോഷഫലങ്ങളാണ്, എൻ്റെ ഈ മെയ് മാസം പോയല്ലോ എൻ്റെ ദൈവമേ എന്ന് ചിന്തിച്ച് കഷ്ടപ്പെട്ട് ഇരിക്കണ്ട നിങ്ങള്. ഞാൻ പറയാറുണ്ട് ജ്യോതിഷത്തിന് നമ്മൾ, ഞാൻ പറയുന്നത് അല്ല, എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ ഞാൻ പറയുന്നത് എന്ന് പറയുന്നത്, ഈ ഒരു പ്രെഡിക്ഷൻ എന്ന് പറയുന്നത്, യൂട്യൂബിൽ ചെയ്യുന്ന പ്രെഡിക്ഷൻ എന്ന് പറയുന്നത് കോമൺ പ്രെഡിക്ഷൻ ആണ്. ഓക്കെ, നിങ്ങളുടെ ജാതകത്തിൽ ഓരോ രാശി നിൽക്കുന്ന രാശിയിൽ ഓരോ ഗ്രഹങ്ങൾ നിൽക്കുന്ന അനുസരിച്ച് നിങ്ങൾക്കായ ഒരു ഫലം ഉണ്ടാവൂലേ? ഓക്കെ, ചിലപ്പോ നിങ്ങൾക്കത് അനുകൂലമായിരിക്കില്ലേ? പിന്നെ ചാരഫലം എന്നൊക്കെ പറയുന്നത് നമുക്ക് എന്താണ്, കൂടുതൽ നമ്മുടെ മനസ്സിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, നമ്മളെ കൂടുതൽ ബാധിക്കുക എന്ന് പറയുന്നത് നാളുള്ള ഫലമാണ് അല്ലേ? നമുക്ക് വിധിക്കപ്പെട്ട കാര്യങ്ങളല്ല, നമ്മുടെ വിധിയൊക്കെ നമ്മൾ തീരുമാനിക്കുന്നത് നമ്മുടെ ലഗ്നത്തിനാണ്. പിന്നെ ഇതിനൊക്കെ ഉപരി എന്ന് പറയുന്നത് നമ്മുടെ കർമ്മം. നമ്മൾ എന്താണ് മുൻജന്മത്തിൽ ചെയ്തേക്കണത്, ആ കർമ്മത്തിനുള്ള ഫലം നമുക്ക് ഈ ജന്മത്തിൽ ലഭിക്കില്ലേ? ഈ ജന്മത്തിൽ ചെയ്യുന്ന ഫലം നമുക്ക് ഒന്നെങ്കിൽ ഈ ജന്മത്തിൽ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് അടുത്ത ജന്മത്തിൽ കിട്ടൂലേ? സോ ഈ ഒരു ജന്മം നിങ്ങൾ എന്ത് ചെയ്യുക, ഇനിയുള്ള ടൈം നിങ്ങൾ ഇത്ര എന്തെങ്കിലും തെറ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റൊക്കെ ശ്രമിക്കുക, അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യുക, മുന്നോട്ട് പോവുക നല്ല രീതിയിലാണ്. ഇനി മറ്റൊരാൾക്ക് ദോഷം വരുത്താത്ത രീതിയിൽ മുന്നോട്ട് പോവുക. അതിന് ടെൻഷൻ അടിക്കണ്ട കേട്ടോ. അതാ ഞാൻ പറഞ്ഞു വരുന്നത്, അമിതമായ ടെൻഷൻ ഒന്നിനും പരിഹാരമല്ല അല്ലെ? പരിഹാരം ഇല്ലാത്ത ഇപ്പൊ എന്ത് പ്രശ്നമുള്ളത്? ഒരു മാത്സിന് സൊല്യൂഷൻ പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിന് സൊല്യൂഷൻ ഇല്ലേ? ചില മാത്സിന് സൊല്യൂഷൻ നമുക്ക് ഒരു രീതിയിലാണ് കണ്ടുപിടിക്കാൻ പറ്റുന്നത്, പല രീതി കാണത്തില്ലേ? ഷോർട്ട് കട്ടും ഉണ്ടാവും, വേറെ സ്റ്റെപ്പും ഉണ്ടാവും ഇല്ലേ? ഇപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു പത്താം ക്ലാസ് വരെ നമ്മൾ പഠിച്ച ടൈം എന്ന് പറയുന്നത് മാത്സ് കൂടുതൽ നമ്മൾ എന്ത് ചെയ്തോണ്ടിരുന്നത്, നമ്മുടെ മൈൻഡിലല്ലേ കൂട്ടിക്കൊണ്ടിരുന്നേ. പ്ലസ് വൺ പ്ലസ് ടുവിലേക്ക് വന്നപ്പം എന്തോന്നു, നമുക്ക് കാൽക്കുലേറ്റർ യൂസ് ചെയ്യാൻ പറ്റിയില്ലേ? സോ അതൊരു ഷോർട്ട് കട്ട് അല്ലേ ശരിക്കും. കാൽക്കുലേറ്റർ യൂസ് ചെയ്യുക എന്ന് പറയുന്നത് ഷോർട്ട് കട്ട് അല്ലേ ശരിക്കും. അത് മാത്രമല്ല, അതിൽ തന്നെ നമ്മളിപ്പം നോക്കുകയാണെങ്കിൽ കോമ്പറ്റീഷൻ എക്സാമിലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ മാത്സിന് ഒരു പ്രോബ്ലം ചെയ്യാൻ നമുക്ക് one point two second one minute അല്ല സോറി ആ വൺ പോയിന്റ് ടു മിനിറ്റ് ഒക്കെ നമുക്ക് കിട്ടാറുള്ളൂ, പോട്ടെ വൺ മിനിറ്റ് ഒക്കെ കിട്ടാറുള്ളൂ. സോ നമ്മൾ പണ്ട് കണക്ക് ചെയ്യുന്നത് അഞ്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്താണെങ്കിൽ ഇപ്പൊ നമുക്ക് അതേ കണക്ക് ചെയ്യാൻ രണ്ട് മിനിറ്റ് ഒരു മിനിറ്റ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നു. കാരണം എന്താ, നമ്മൾ അതിന്റെ ഷോർട്ട് കട്ട് മനസ്സിലാക്കുന്നു, അല്ലെ അതിന്റെ ട്രിക്ക് മനസ്സിലാക്കി എടുക്കുന്നു അല്ലെ, ട്രിക്ക് മനസ്സിലാക്കി നമ്മൾ പോകുന്നു. സോ എന്തൊരു കാര്യത്തിനും ഇരുന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതൊരു സൊല്യൂഷൻ കിട്ടും.
സോ ആ സൊല്യൂഷൻ ഉപയോഗിച്ച് നമ്മൾ ആ പ്രോബ്ലത്തെ ഓവർകം ചെയ്യാൻ ശ്രമിക്കുക. ആ ഇരുന്ന ആ പ്രോബ്ലത്തെ ഫോക്കസ് ചെയ്ത് നിങ്ങൾ അമിതമായ ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓവർ ടെൻഷനിലേക്ക് പോകും. ഓവർ ടെൻഷൻ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങളുടെ ഹെൽത്തിനെ എന്ത് ചെയ്യും, ബാധിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മുടെ മനസ്സിനൊക്കെ ഒരു പിരിമുറുക്കങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അമിതമായ ചിന്തകളൊക്കെ ഒന്ന് കുറയ്ക്കുക. നമ്മൾ പറയുന്ന കാര്യം പൂർണ്ണമായി പങ്കാളി എന്താ ചെയ്യുക, അംഗീകരിച്ചെന്നൊക്കെ വരില്ല. നമ്മളിപ്പോ ഒരു കാര്യം പറഞ്ഞു, ഓക്കെ പങ്കാളി ഇത് ഇങ്ങനെ എടുക്കും എന്നൊരു സെൻസ് നമ്മൾ എടുക്കാൻ നിൽക്കണ്ട. നെഗറ്റീവ് സൈഡ് ചിന്തിച്ച് മാത്രം പറയുക. കാരണം പങ്കാളി മാത്രമല്ല, നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവർ പോലും, നമുക്ക് അത്ര അടുത്ത് ബന്ധമുള്ളവർ പോലും നമുക്ക് ഈ മെയ് മാസം നമ്മൾ പറയുന്ന പല കാര്യങ്ങളും അവർ ചിന്തിച്ചിരിക്കുന്ന വേറെ രീതിയിലായിരിക്കുന്നേ. അപ്പൊ നമ്മൾ പറയുന്നത് കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ട് മറ്റൊരാളെ ഹാർട്ട് ചെയ്യാത്ത രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, പറയാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, മനസ്സിൽ തുറന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ മനസ്സിൽ നമുക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ അത് ചെയ്യുന്ന ഉത്തമമാണ്. ഇപ്പം നാളെ ഒരാളെ എന്തെങ്കിലും ഒരു മോഷണം പോയി ചെയ്തു, എന്റെ മനസ്സിൽ തോന്നിയിട്ട് ഞാൻ പോയി ചെയ്തതെന്ന് പറയില്ല. നമ്മളൊരു കാര്യം മനസ്സിൽ തോന്നുമ്പോൾ അതെന്ത് ചെയ്യണം, ന്യായമായിട്ടുള്ളതായിരിക്കണം അല്ലേ? നമ്മുടെ ഇന്ത്യയിൽ നമ്മൾ ജീവിക്കുമ്പം ഇന്ത്യ ഭരണഘടന നിശ്ചയിച്ച കാര്യങ്ങളിലൊക്കെ എന്ത് ചെയ്യണം, അത് ഫോളോ ചെയ്ത് തന്നെ നമ്മൾ ജീവിക്കണം, വേണ്ടേ? എന്റെ മനസ്സിൽ തോന്നി ഇന്ന ചെയ്യാൻ, അപ്പൊ ഞാൻ പോയി ചെയ്തു, എന്നിട്ട് ഞാൻ എന്റെ മനസ്സിൽ തോന്നിയിട്ടാണ് ഞാൻ ചെയ്തത് എന്ന് പറഞ്ഞതിൽ എന്തില്ല, യാതൊരു അർത്ഥവും ഇല്ല. അപ്പൊ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും. ഇത്രയൊക്കെയാണ് പൊതുവെ മിഥുന രാശിയെ കുറിച്ച് പറയാമെങ്കിൽ ഉള്ളത്. അപ്പൊ ഇത്രയൊക്കെയാണ് പൊതുവെ ഓരോ രാശിക്കാരുടെ ഫലം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായത് വിചാരിക്കുന്നു. എന്തിനൊക്കെ സംശയങ്ങളുണ്ട് താഴെ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ ഈ ഫലങ്ങളൊക്കെ കേട്ടിട്ട് ടെൻഷൻ അടിച്ചും സന്തോഷിച്ചും ഒക്കെ നിൽക്കുന്നുണ്ടാവും നിങ്ങൾ ഓരോരുത്തരല്ലേ? അപ്പം ഇതൊക്കെ പറയാനുള്ളത് ഞാൻ പറഞ്ഞ പോലെ തന്നെ കോമൺ പ്രെഡിക്ഷൻ ആണ്, അത് മനസ്സിലാക്കുക. അത് മാത്രമല്ല, നല്ല ഫലക്കാര് ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു നല്ല ഫലവും കിട്ടൂല. നമ്മള് നമ്മുടെ കർമ്മത്തിനാണ് നമുക്ക് ഫലം കിട്ടുന്നത് അല്ലെ? അപ്പൊ നല്ല സമയത്ത് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഒന്നും ചെയ്യാതിരുന്നാൽ നമുക്കൊരു റിസൾട്ടും കിട്ടില്ല, മനസ്സിലാക്കുക. ദോഷഫലമുള്ളവർ ചെയ്യേണ്ടത് അടങ്ങി ഒതുങ്ങി ഇങ്ങനെ വീട്ടിൽ കയറി അടങ്ങാതിരിക്കുക. ഇരുന്നിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല, നിങ്ങൾക്ക് ഒന്നും കിട്ടാൻ പോണില്ല. നിങ്ങൾ പരിശ്രമിക്കുക, ഇപ്പൊ വെച്ച് പരിശ്രമിക്കുക. ചിലപ്പോ നിങ്ങൾക്ക് ഇപ്പൊ റിസൾട്ട് കിട്ടിയെന്ന് വരില്ലെന്നേ. നിങ്ങൾക്ക് നല്ല സമയം വരുമ്പോ റിസൾട്ട് കിട്ടും. അല്ലെ നിനക്ക് നിങ്ങൾക്ക് കിട്ടുന്ന ടൈമിൽ നിങ്ങൾക്ക് ആ റിസൾട്ട് കിട്ടും. അത് നിങ്ങൾ പരിശ്രമിക്കണ്ടേ? ഒരു ജോലി കിട്ടണം, ജോലി കിട്ടാൻ യോഗമുണ്ടെന്ന് പറഞ്ഞ് ചുമ്മാ വീട്ടിൽ കിടന്നേ എന്നാ മോനെ പിടിച്ചോ ജോലി, അല്ലെ എന്നാ മോളെ പിടിച്ചോ ജോലി എന്ന് പറഞ്ഞാൽ ആരും കൊണ്ടുവരില്ല. നമ്മളത് വർക്ക് ചെയ്യാൻ അതിനു വേണ്ടി അന്വേഷിക്കണം. അതുപോലെ മോശം സമയമായെങ്കിൽ നമുക്ക് നല്ല വർക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അല്ലെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് വന്നു, നമ്മൾ പറയാം ഇപ്പൊ മോശം സമയം, ഇപ്പൊ ഞാനില്ല, നാളെ നിൽക്കണ്ട, നിങ്ങൾ ചെയ്യുന്നേ.
നമുക്ക് പറഞ്ഞാൽ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ലോജിക്കും കൂടി ചിന്തിക്കണം. ഓക്കെ, ലോജിക്കും കൂടി ചിന്തിച്ച് മാത്രം നമ്മുടെ നമ്മുടെ ഒരു ഇങ്ങനെ നല്ലൊരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ എടുക്കുമ്പോൾ ഒരു പേഴ്സണൽ കൺസൾട്ടേഷൻ നടത്തിയ ശേഷം മാത്രം ഒരു പ്രധാനപ്പെട്ട കാര്യത്തിലോട്ട് പോകാം നമ്മുടെ വ്യക്തി. കാരണം കോമൺ പ്രിഡിക്ഷൻ അറിഞ്ഞിട്ട് നമ്മളൊരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ തെറ്റാൻ ചാൻസ് കൂടുതലാണ്. നിസ്സാര കാര്യങ്ങൾക്കൊക്കെ കോമൺ പ്രിഡിക്ഷൻ റിസൾട്ട് അല്ലെങ്കിൽ ആ ഇത് മതി. ബട്ട് നമ്മുടെ ഫ്യൂച്ചറിനെ ബാധിക്കുന്നു അല്ലെങ്കിൽ നമ്മുടെ ലൈഫിനെ ബാധിക്കുന്ന ഒരു വിഷയമാണെങ്കിൽ നമ്മൾ പേഴ്സണൽ കൺസൾട്ടേഷൻ ചെയ്ത് മാത്രം മുന്നോട്ട് പോവുക കേട്ടോ. അത് എന്തൊരു വിഷയത്തിലായാലും നിങ്ങൾക്ക് വിശ്വാസം ന്യൂമറോളജി ആണോ, ഓക്കെ, ന്യൂമറോളജി കൺസൾട്ട് ചെയ്യുക, എന്നിട്ട് പോവുക. ഓക്കെ, ആ രീതിയിലൊക്കെ ചെയ്യുക. അപ്പം ഈ പറഞ്ഞേക്കണ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി ചെയ്യാൻ ശ്രമിക്കുക. പറഞ്ഞേക്കണ കാര്യങ്ങളിൽ നിന്നും എന്ത് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കണ്ടേ, ഇതിൽ നിന്ന് ലോജിക്കോട് ചിന്തിക്കാൻ, ഇത് പൊതുഫലമാണ് മനസ്സിലാക്കുക. കോമൺ പ്രിഡിക്ഷൻ ആണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലും ഫലം മാറും അല്ലേ? നമ്മുടെ ജാതകം വെച്ച്, നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങൾ നിൽക്കുന്ന പൊസിഷൻ വെച്ച് നമ്മുടെ ഫലം മാറ്റം വരും. പിന്നെ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം നമുക്ക് ലഭിക്കും. നമ്മൾ ചെയ്യുന്ന ഹാർഡ് വർക്കിന്റെ റിസൾട്ട് നമുക്ക് ലഭിക്കണം. നമ്മൾ സ്മാർട്ട് വർക്ക് ചെയ്ത് അതിന്റെ റിസൾട്ട് കിട്ടണം. നമ്മുടെ ചക്ര എങ്ങനെയാണ്, നമ്മുടെ ഓറ എങ്ങനെയാണ്, ഓറ എനർജി ഒക്കെ എങ്ങനെയാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും വ്യത്യാസമുണ്ട് അല്ലേ? സോ അതനുസരിച്ച് നമ്മുടെ ഓറയുടെ എനർജി ഒക്കെ ഓരോരുത്തർക്കും വ്യത്യാസമാണ്. സോ അതനുസരിച്ച് നമ്മുടെ ഫലവും മാറും എന്ന് മനസ്സിലാക്കുക. ഇതൊക്കെ നമുക്ക് കണക്ട് ചെയ്ത് മാത്രമേ നമുക്കൊരു പ്രിഡിക്ഷൻ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ? അപ്പൊ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ആസ്ട്രോളജി മാത്രമായിട്ട് നോക്കാൻ നമ്മുടെ ജാതകം പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് വ്യക്തിപരമായിട്ട് പ്രശ്നം അറിയാൻ പറ്റുള്ളൂ. ചാരഫലമാണ് അല്ലെ? ചാരഫലം എന്ന് പറയുന്നത് നമ്മളെ എന്താണ്, നമ്മുടെ മനസ്സിനേക്കാണ് കൂടുതലായിട്ട് ബാധിക്കുക എന്ന് പറയുക. സോ നമ്മുടെ ആയിട്ടുള്ള കാര്യം നമുക്കൊരു പ്രിഡിക്ഷൻ ഒക്കെ അറിയണമെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ അറിയണം കേട്ടോ. അപ്പം നമ്മുടെ എന്താണ് പേഴ്സണലായിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട അവരതിന്റെ കൃത്യമായ ഡീറ്റെയിൽസ് നൽകുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും എന്ത് ചെയ്യാം, പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓഫീസിൽ കോൺടാക്ട് ചെയ്യുക. അല്ലാതെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളായി താഴെ കമന്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ അത്യാവശ്യം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, വീട്ടിലുള്ള അംഗങ്ങളുടെയൊക്കെ പേര് നക്ഷത്രമൊക്കെ താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മെയ് മാസത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെ കാര്യവും പ്രാർത്ഥിക്കുന്നതായിരിക്കും. സോ എന്ത് ചെയ്യുക, താഴെ പേരും നക്ഷത്രം കമന്റ് ചെയ്യുക. പിന്നെ എന്ത് കാര്യമാണ് നടക്കേണ്ടതെന്ന് ഇപ്പൊ നടക്കേണ്ട കാര്യം കൂടെ ചെയ്തുവാണെങ്കിൽ അതിന് അതിന് ഫോക്കസ് ചെയ്ത് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ള പ്രാർത്ഥനയായിരിക്കും കേട്ടോ. അപ്പൊ അതൊന്ന് ചിന്തിക്കുക, ആ കമന്റ് ചെയ്യുക. അപ്പം കമന്റ് ചെയ്യുമ്പം പേര്, നക്ഷത്രം ഇങ്ങനെ എഴുതാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം പൂർണ്ണമായിട്ട് മനസ്സിലായി വിചാരിക്കുന്ന നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഉണ്ട് താഴെ കമന്റ് ചെയ്യാൻ, ഡൗട്ട് ചോദിക്കാം. ഓക്കെ, നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ എത്ര കമന്റ് വേണമെങ്കിലും ഇടാം. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.